ചെറുക്കന് പെരപ്പണി ഇറക്കുന്നുണ്ട് അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ വേണം ടൈൽസും കുറച്ച് കാര്യങ്ങളും ആ എന്നാ മതി.
ആയിക്കോട്ടെ. എല്ലാം ഇതുണ്ട് ഇവിടെ.
നമ്മൾ വാഴച്ചാലേ അത് പുറത്തേക്ക് ചാടരുത്, അങ്ങനത്തെ വാഷ് പീസ് കൊടുത്താൽ മതി കേട്ടോ. അത് മതി പോയേക്കാം.
അത് മാറിന്നാ പോർന്നു.
ഈ കാണുന്ന ആറ് നാല് ടൈലുകളൊക്കെ ഉണ്ടല്ലോ ഈ ആറ് നാല് ടൈലുകളൊക്കെ വെറും അറുപത്തഞ്ച് രൂപ മുതൽ ഇപ്പൊ നമ്മളൊരു ഓഫർ പ്രൈസിലൊക്കെ പ്രീമിയം ക്വാളിറ്റി കൊടുക്കുന്നുണ്ട്.
ആ പടച്ച തമ്പുരാനെ സുണക.
ആ സോപ്പില്ല ഇവിടെ?
സോപ്പോ? ചേട്ടാ, എന്തൊരു സോപ്പല്ലേ മാനം കെടുത്താൻ വേണ്ടിട്ട്.
ഇവിടുത്തെ ഒന്നും വാങ്ങണ്ട, ഇതൊക്കെ കംപ്ലൈന്റ് ആണ്, വെള്ളം വരുന്നില്ല.
തുണി കുപ്പായി മാറ്റി പോരാൻക്കല്ലേ.
ഓൾ കേരള ഫ്രീ ഡെലിവറി ഉണ്ട്, ബജാജിന്റെ ഇ എം ഐ സൗകര്യമുണ്ട്.
ആ, അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വന്നേ. നീച്ചേ സുണക ഇതൊന്ന് പിടിച്ച അത് പൊട്ടിച്ചേട്ടോ.
ആ. ആ
ആ നേക്ക് നോക്കണേ. അത് പൊടിച്ചാളെ കേൾപ്പണിക്കില്ലേ? ഏ
അത് പൊട്ടിയിട്ടില്ലേ?
അത് പൊട്ടിയില്ലെങ്കിലും പൊട്ടിച്ചൽ തന്നെ ആവശ്യമാണ്. അടച്ച തമ്പുരാനെ, ഇരുന്ന് ശരിയാക്കിയോ നീച്ച? ആ ഇപ്പളാ സമാധാനമായത്. ഓനൊരു ബോധമില്ലാത്താണ് ഈ കണ്ട ഉറുപ്പ്യന്റെ മോലിനൊക്കെ നമ്മളേ.
ഇതിനൊന്നും അത്രയും പൈസ ഒന്നും ഇല്ലെന്നോ, പതിനയ്യായിരം രൂപ മുതൽ ഇത്രയും നല്ല കളർഫുൾ സാധനങ്ങൾ കിട്ടും.
ആ പതിനയ്യായിരം ഉറുപ്പ്യ കൊടുക്കണല്ലേ കാര്യം സാധിച്ചിട്ടുണ്ടെങ്കിൽ ഞാനാ കോരിടാൻ നടക്കുന്നത്.